വാട്സാപ്പിൽ ഇതാ വീണ്ടും പുതിയ ഫീച്ചറുകൾ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആൻഡ്രോയിഡ് മൊബൈലിലും വാട്സാപ്പിൽ ഡോക്യുമെന്റിന്റെ ഫീച്ചർ വന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതിനു പുറമെയാണ് വീണ്ടും പുതിയ ഫീച്ചറുകൾ വാട്സാപ്പ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ ഫീച്ചർ, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. സിമ്പിളായിട്ടുള്ള ഫീച്ചർ ആണെങ്കിലും വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഫീച്ചറുകളാണ് വാട്സപ്പ് ഇപ്പോൾ വീണ്ടും അവതരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വാട്സപ്പിലും ഈ ഫീച്ചറുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ വാട്സാപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്കും ആ ഫീച്ചറുകൾ വന്നിരിക്കും. എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വാട്സാപ്പിൽ ഇപ്പോൾ ഒരാൾക്ക് വോയിസ് മെസ്സേജ് കണ്ടിന്യൂ ആയിട്ട് എങ്ങനെയാണ് അയക്കാൻ സാധിക്കുക? ഇപ്പോൾ ഞാനിപ്പോൾ ഒരാളെ സെലക്ട് ചെയ്ത് വാട്സാപ്പിൽ, എന്നിട്ട് ചില ആളുകൾ ചെയ്യുന്നത് മൈക്കിന്റെ ചിഹ്നത്തിൽ ലോങ് പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിച്ചിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും, എന്നിട്ട് മെസ്സേജ് അയക്കും. ചില ആളുകൾ ചെയ്യുന്നത് ഇങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് തന്നെ ഇതിൽ സൗകര്യമുണ്ട്, ഇങ്ങനെ മൈക്കിന്റെ ചിഹ്നത്തിൽ പ്രസ് ചെയ്ത് പിടിച്ച് മുകളിലേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് ലോക്ക് ചെയ്തിട്ടാൽ മതി. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും സംസാരിച്ചിട്ട് മെസ്സേജ് അയക്കാം. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിപ്പോൾ ആ ഒരു മൈക്കിന്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. കണ്ടോ, ഇതാ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഇങ്ങനെ വോയിസ് മെസ്സേജ് അയക്കാം. ആവശ്യത്തിന് സംസാരിച്ചിട്ട് ഇവിടെ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും കൂടി ടച്ച് ചെയ്യാണ്, കണ്ടോ, കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ അയക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു പുതിയ ഫീച്ചർ വാട്സാപ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല ഫീച്ചർ തന്നെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. അടുത്ത ഫീച്ചർ എന്താണെന്ന് നോക്കാം. അടുത്ത ഫീച്ചർ വന്നിട്ടുള്ളത് തീംസിലാണ്. ഇവിടെ നമുക്ക് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ ചാറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തീംസ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് സിസ്റ്റം ഡിഫോൾട്ട് അല്ലെങ്കിൽ ലൈറ്റ് ഡാർക്ക് നമുക്ക് തീം ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഡിഫോൾട്ട് ചാറ്റ് തീം എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തീമുകൾ നമുക്ക് ഇവർ തന്നെ നൽകുന്നുണ്ട്. ഓരോന്നും ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ തിക്നെസ് കൂട്ടാനും കുറക്കാനും സെറ്റ് ചെയ്യാനും സാധിക്കും. ജസ്റ്റ് ബാക്ക് വന്നിട്ട് ചാറ്റ് കളർ നമുക്ക് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ വാൾപേപ്പറും ചേഞ്ച് ചെയ്യാം. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. ദാ ഇവിടെ തന്നെ ഫസ്റ്റ് നിങ്ങൾ കാണാൻ സാധിക്കും ഒരു AI feature. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് AI തന്നെ ഒരുപാട് നല്ല നല്ല തീമുകൾ ഈ ഒരു വാട്സാപ്പിൽ നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് തീമാണ് വേണ്ടത് അത് നിങ്ങൾ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കാറ്റ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവർ ആ ഒരു നമ്മളിപ്പോൾ എന്താണ് ആവശ്യപ്പെടുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട തീമുകൾ ഇതാ കണ്ടോ, ഇഷ്ടം പോലെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട 3-4 തീമുകൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഏതാണ് വേണ്ടത് അതൊക്കെ നമുക്കിവിടെ ചേഞ്ച് ചെയ്യാം. ഏതാണ് സെലക്ട് ചെയ്യുന്നത് എന്നിട്ട് ഇതാ ഇവിടെ ഈ ഏറോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ സെലക്റ്റഡ് ആവും. പിന്നെ ഇവിടെ ആ ഇപ്പുറത്തെ ഏറോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് മാറി മാറി വരും. ഓക്കെ, നമുക്ക് വേറെ രൂപത്തിലുള്ളത് വരും. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ഫീച്ചർ വാട്സാപ്പിൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വാട്സാപ്പിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. പിന്നെ സാധാരണ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച ആ ഒരു ഡോക്യുമെന്റ് ഫീച്ചർ, ഇപ്പോൾ ഒരാൾ സെലക്ട് ചെയ്തിട്ട് പിന്നിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്യുമെന്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ തന്നെ ആ ഒരു ഡോക്യുമെന്റ് സ്കാനർ ഇവിടെ വന്നിട്ടുണ്ടാകും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷനും അതുപോലെ തന്നെ മാനുവലായിട്ട് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷനും ഇവിടെ വന്നിട്ടുണ്ടാകും. നമുക്ക് ഏത് ഡോക്യുമെന്റും ഇവിടെ നിന്ന് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വാട്സപ്പിന്റെ അകത്ത് തന്നെ വന്നിട്ടുണ്ട്. സ്കാനറിന്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള കുറച്ച് ഫീച്ചറുകളാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളുടെ വാട്സാപ്പിലും ഇങ്ങനെയുള്ള ഫീച്ചറുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഫീച്ചർ വന്നിരിക്കും. അല്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിലെങ്കിലും നിങ്ങൾക്ക് ഈ ഫീച്ചർ വന്നിരിക്കും. ഈ ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, ഈ അപ്ഡേറ്റുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.